ഈ വാർത്താ ദിനത്തിലെ പ്രധാന റിപ്പോർട്ടുകളുമായി വാർത്താമഴ ആരംഭിക്കുന്നു. ഞാൻ S Vijayakumar. സംസ്ഥാനത്ത് വീണ്ടും സ്ത്രീധനത്തിന്റെ പേരിൽ കൊടും ക്രൂരത. കോഴിക്കോട് പന്തീരാങ്കാവിലെ ഭർത്തൃവീട്ടിൽ നേരിട്ട ക്രൂരതകൾ 24നോട് തുറന്നു പറഞ്ഞ പരാതിക്കാരി. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടാണ് ഭർത്താവ് രാഹുൽ മർദ്ദിച്ചത്. മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചു. വീട്ടിലെ മറ്റാരും ഇത് തടയാൻ ശ്രമിച്ചില്ലെന്നും യുവതി പറഞ്ഞു. പരാതിയുമായി എത്തിയപ്പോൾ പോലീസ് മോശമായി പെരുമാറിയെന്ന് യുവതിയുടെ മാതാവ് ആരോപിച്ചു. കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്ന ആക്ഷേപം ശക്തമായതോടെ പോലീസ് വീണ്ടും പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ ശ്രമം തുടങ്ങി. പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
വിവാഹം കഴിഞ്ഞത് മെയ് 5-ന്. ദിവസങ്ങൾക്കുള്ളിൽ യുവതി നേരിട്ടത് ക്രൂരപീഡനം. രാഹുലും അയാളുടെ മാതാവും രാവിലെ ചില ചർച്ചകൾ നടത്തി. രാത്രി മുറിയിലെത്തിയ രാഹുൽ വാതിലടച്ച് മർദ്ദിച്ചു. കാറും പണവും ആവശ്യപ്പെട്ടായിരുന്നു ഇത്. കേബിൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. രാഹുൽ ലഹരിക്കടിമയാണെന്ന് സംശയമുണ്ടെന്നും യുവതി.
കൈമുഷ്ടി വെച്ചിട്ട് എൻ്റെ തലയുടെ ഇവിടെ മൂന്ന് സൈഡിൽ, സോറി, തലയുടെ ഇവിടെ സൈഡിൽ ഇടിച്ചു, പിന്നെ ബാക്കിലിടിച്ചു, പിന്നെ നെറ്റിയുടെ ഇവിടെ ആ മുഷ്ടി വെച്ചിട്ട് തന്നെ ഇടിച്ചു, പിന്നെ ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് കഴുത്ത് മുറുക്കി കൊല്ലാൻ നോക്കിയായിരുന്നു എന്നെ. പിന്നെ എന്താണ് കുരിശ് നിർത്തിയിട്ട് പുറത്ത് ഇടിച്ചായിരുന്നു.
പരാതിയുമായി ചെന്നപ്പോൾ പന്തീരാങ്കാവ് പോലീസ് മോശമായി പെരുമാറിയെന്നും നീതി ലഭിച്ചില്ലെന്നും യുവതിയുടെ മാതാവ്.
ഒരു പെൺകുട്ടിന്ന് തന്നെയല്ല, ഈ ലോകത്തുള്ള ഓരോ വ്യക്തിക്കും മനുഷ്യന് നീതി കിട്ടണം. ആ നീതി പക്ഷേ അവർ തന്നില്ല. അവർക്ക് അവൻ പൈസ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് ആസ്പത്രിയിൽ ചെല്ലുമ്പോൾ ഇവനും ഇവൻ്റെ ഫ്രണ്ട്സും അവിടെ ഉണ്ട്. അവരുടെ തോളത്ത് കൈയിട്ടാണ് പോലീസുകാർ നടക്കുന്നത്.
പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
എന്നെ ഞെട്ടിച്ച കാര്യം, പോലീസ് വളരെ നിസ്സംഗരായിട്ടാണ് പെരുമാറിയത്. ഈ CI അദ്ദേഹത്തെ കളിയാക്കിയായിരുന്നെന്നാണ് എന്നോട് പറഞ്ഞത്, പരിഹസിക്കുകയായിരുന്നെന്നാണ് എന്നോട് പറഞ്ഞത്.
പരാതിക്കാരിക്ക് നിയമസഹായമുൾപ്പെടെ എല്ലാ പിന്തുണയും നൽകുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ വനിതയുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തി. യുവതിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പരാതിക്കാരിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തും. രാഹുലിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താനാണ് പോലീസിന്റെ നീക്കം. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. 24 കൊച്ചി.
ഇന്നത്തെ മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക് വാർത്താമഴ കടക്കുകയാണ്. ജീവൻ ഒടുക്കിയതോ ജീവനെടുത്തതോ?
കട്ടപ്പന ഇരട്ടയാറിൽ പോക്സോ കേസ് അതിജീവിതയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കഴുത്തിൽ ബെൽറ്റ് കുരുക്കിയ നിലയിലാണ് മൃതദേഹം. പോലീസ് അന്വേഷണം തുടങ്ങി.
ഇരട്ടയാറിലെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 11 മണിയോടെ പെൺകുട്ടിയുടെ മാതാവാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു.
ഇന്ന് രാവിലെ ഒരു 10:30-യോടുകൂടിയാണ് ഈ വിവരം ഞങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങളിവിടെ വരുമ്പോൾ ഈ കുട്ടി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ദിവസങ്ങളിൽ ഇവിടെ പല ആളുകളും വന്നു പോകുന്നതായിട്ട് ഇവിടുത്തെ അയൽവാസികൾ വിളിച്ച് പറഞ്ഞിരുന്നു.
കഴുത്തിൽ ബെൽറ്റ് ചുറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിന് സമീപത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഏകദേശം 11 മണിയോടുകൂടിയാണ് കുട്ടിയെ മരിച്ച നിലയിൽ വീട്ടിൽ കാണുന്നത്. അമ്മയാണ് കാണുന്നത്. അതിനുശേഷം ഉടനെ പോലീസ് എത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കൂടി നടക്കും. അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യും.
നിലവിൽ 18 വയസ്സുള്ള പെൺകുട്ടി 2 വർഷം മുൻപ് ലൈംഗിക അതിക്രമം നേരിട്ടിരുന്നു. ഈ കേസിൽ വിചാരണ നടക്കുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ മരണം. 24 ഇടുക്കി.
തിരുവനന്തപുരം മാറനല്ലൂരിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂവളശ്ശേരി സ്വദേശി ജയയാണ് മരിച്ചത്. മദ്യപാനിയായ മകന്റെ മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്ന സംശയത്തെ തുടർന്ന് മകൻ ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിശോധനയിൽ ജയയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളും രക്തക്കറയും കണ്ടെത്തി. ഫോറൻസിക് വിദഗ്ധർ വീട്ടിലെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ മാറനല്ലൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
രാവിലെ 9:30-ഓടെ അയൽവാസികൾ ജയയെ തിരക്കി വന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ കട്ടിലിൽ കിടക്കുന്നത് കാണുന്നത്. വിളിച്ചിട്ട് അനക്കമില്ലാത്തതിനാൽ നാട്ടുകാർ വാർഡ് മെമ്പറെയും മാറനല്ലൂർ പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഈ സമയം ഇവരുടെ മകൻ ബിജു എന്ന് വിളിക്കുന്ന അപ്പു വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. മകൻ ബിജു സ്ഥിരം മദ്യപാനിയാണെന്നും മുമ്പ് അമ്മയെ മർദ്ദിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പോലീസ് പരിശോധനയിൽ ജയയുടെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെ പാടുകളും രക്തക്കറയും കണ്ടെത്തി. മകന്റെ മർദ്ദനത്തെ തുടർന്നാണ് ജയ മരിച്ചതെന്ന സംശയത്തെ തുടർന്നാണ് ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഫോറൻസിക് വിദഗ്ധർ വീട്ടിലെത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മാറനല്ലൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. 24 തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. മലയിൻകീഴ് പൊറ്റയിൽ സ്വദേശി രാജേന്ദ്രനാണ് മകൻ രാജേഷിന്റെ മർദ്ദനത്തെ തുടർന്ന് മരിച്ചത്. ഈ മാസം 4-നായിരുന്നു സംഭവം. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. തടികൊണ്ട് രാജേന്ദ്രന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ടോടെ മരണം സംഭവിച്ചു. മകൻ രാജേഷിനെ മലയിൻകീഴ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നത്തെ മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. കത്തിയമർന്ന ആംബുലൻസ്.
കോഴിക്കോട് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് ആംബുലൻസിന് തീപിടിച്ച് രോഗി വെന്തു മരിച്ചു. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. അപകടത്തിൽ സുലോചനയുടെ ഭർത്താവ് ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് ആംബുലൻസ് ഡ്രൈവർ അർജുനെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു.
ഉദരസംബന്ധമായ രോഗത്തിന് അടിയന്തര ശസ്ത്രക്രിയക്കായി മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജിൽ നിന്ന് സുലോചനയുമായി മിംസ് ആശുപത്രിയിലേക്ക് വരികയായിരുന്നു ആംബുലൻസ്. നിയന്ത്രണം വിട്ട ആംബുലൻസ് മതിലിൽ തട്ടി ട്രാൻസ്ഫോമറിലേക്ക് ഇടിച്ചു കയറി. മിംസ് ആശുപത്രിക്ക് അര കിലോമീറ്റർ അകലെ വച്ചായിരുന്നു അതിദാരുണ അപകടം. അപകടം നടന്നയുടൻ ആംബുലൻസിലുണ്ടായിരുന്നവരിൽ ചിലർ തെറിച്ചു വീണു. മറ്റുള്ളവരെ നാട്ടുകാരെത്തി രക്ഷപ്പെടുത്തി.
വണ്ടി വേഗത്തിൽ വന്നതാ. വണ്ടി വേഗത്തിൽ വന്നതാ. എന്നിട്ട് ഈ മതിലോട് തട്ടി മറിഞ്ഞതാ. അതാ ഞാൻ കണ്ട മഴയുണ്ടല്ലേ, അതുകൊണ്ട് അങ്ങനെ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഞാനും ഡ്രൈവറും സ്വയം ഇറങ്ങി. ഡ്രൈവർ ഇറങ്ങുന്ന കണ്ടിട്ട് ഞാൻ ഇറങ്ങിയതാണ്.
സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലേക്കും തീ പടർന്നു. മീഞ്ചന്തയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇടിയുടെ ശബ്ദം കേട്ടാണ് സംഭവസ്ഥലത്തേക്ക് എത്തിയതെന്ന് ദൃക്സാക്ഷി 24നോട്.
രാത്രി 2:30 മണിക്ക് ആംബുലൻസ് വരുമ്പം ഒരു അലാറം കേട്ടു. അപ്പോൾ തന്നെ വണ്ടി ഇടിക്കുന്നതും പിന്നെ സ്പാർക്ക് ചെയ്തിട്ട് കത്തുന്നതും കണ്ടത്. ഉണ്ടാരൊക്കെ തെറിച്ച് താഴെ വീണു. എന്നിട്ട് അവരെ മിംസിലേക്ക് ആംബുലൻസ് വന്നു. ആംബുലൻസിൽ വിളിച്ച് കൂട്ടിക്കൊണ്ട് പോയതാണ്.
സുലോചനയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുലോചനയുൾപ്പെടെ 7 പേരാണ് ആംബുലൻസിലുണ്ടായിരുന്നത്. ഇതിൽ 2 പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. 24 കോഴിക്കോട്.
മറ്റൊരു റിപ്പോർട്ടിലേക്ക്. മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാം. മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. വേങ്ങൂരിൽ രോഗബാധിതരുടെ ചികിത്സാ സഹായത്തിനായി പഞ്ചായത്ത് തല സമിതി രൂപീകരിച്ചു. രോഗവ്യാപനത്തിന് കാരണം ശുദ്ധജല വിതരണത്തിലെ വീഴ്ച തന്നെയാണോ എന്നതിൽ സംശയമുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത രോഗബാധ രൂക്ഷമായ സാഹചര്യത്തിലാണ് പ്രതിരോധ അവബോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചത്. ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ പ്രതിരോധ നടപടികൾ ശക്തമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. 4000 കേസുകൾ റിപ്പോർട്ട് ചെയ്ത മലപ്പുറം ജില്ലയിൽ 600 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. ഭക്ഷണ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ മലപ്പുറത്ത് വ്യാപക പരിശോധന ആരംഭിച്ചു. രോഗബാധിത പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തുന്നതിനൊപ്പം എല്ലാ ഹോട്ടലുകളോടും റെസ്റ്റോറന്റുകളോടും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം നൽകാനും ആരോഗ്യവകുപ്പ് ഇതിനിടെ നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്തത്തിന് സ്വയം ചികിത്സ പാടില്ലെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ശാസ്ത്രീയ ചികിത്സ തേടണമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം എറണാകുളം വേങ്ങൂരിൽ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണക്കാർ വാട്ടർ അതോറിറ്റിയാണെന്നാരോപിച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
മഞ്ഞപ്പിത്തം പടരുമ്പോൾ, മഞ്ഞപ്പിത്തം പടരുമ്പോൾ നോക്കിയിരിക്കും അധികാരികളെ, നോക്കിയിരിക്കും അധികാരികൾ. സിന്ദാബാദ്, സമരം സിന്ദാബാദ്. അവിടെ ഒരു ക്ലോറിനേഷൻ നടക്കുകയോ, സാധാരണ ആളുകളുടെ ജീവന് കുടിവെള്ളമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആ കുടിവെള്ളത്തിൽ നമ്മൾ ക്ലോറിൻ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണെങ്കിൽ പോലും അവരൊന്നും തിരിഞ്ഞു നോക്കാതെ ശ്രദ്ധിക്കാതെ ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക.
അതേസമയം എറണാകുളം വേങ്ങൂരിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിൽ നിന്ന് തന്നെയാണോ രോഗബാധയുണ്ടായതെന്ന സംശയമുള്ളതായി ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പഞ്ചായത്തിന്റെ ചില ജലവിതരണ പദ്ധതികളും ഇവിടെ ജനങ്ങൾ ആശ്രയിക്കുന്നതായാണ് ന്യായീകരണം. ഇതിനിടെ വേങ്ങൂരിൽ രോഗബാധിതരുടെ ചികിത്സാ സഹായമടക്കമുള്ള കാര്യങ്ങൾക്കായി പഞ്ചായത്ത് തലത്തിൽ സമിതി രൂപീകരിച്ചു. എസ് ശ്രീകാന്ത്, 24 കൊച്ചി.
സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി.
തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അടുത്ത ഒരാഴ്ച മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മറ്റന്നാൾ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കോഴിക്കോട് BG റോഡിൽ കനത്ത മഴയിൽ വീട് തകർന്നു. കൈതക്കുനി വയലിൽ താമസിക്കുന്ന PK ഹരീഷിന്റെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. മാവൂർ മേച്ചേരിക്കുന്നിൽ പുലർച്ചെയുണ്ടായ കാറ്റിൽ വീടിന് മുകളിൽ റബ്ബർ മരം ഒടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. മേച്ചേരിക്കുന്ന് അങ്കണവാടിയുടെ സംരക്ഷണ മതിലും ഇടിഞ്ഞു വീണു. വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷവും ഉടനെത്തിയേക്കും. മെയ് 19ഓടെ കാലവർഷം ആൻഡമാനിലെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 24 തിരുവനന്തപുരം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ള BJP മുഖ്യമന്ത്രിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെയും സാന്നിധ്യത്തിലായിരുന്നു പത്രികാ സമർപ്പണം. ഗംഗാ മാതാവ് തന്നെ ദത്തെടുത്തെന്നും കാശിയിലെ ജനങ്ങളുടെ സ്നേഹം തന്നെ ബനാറസീനാക്കി മാറ്റിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പ്രൗഢഗംഭീരമായാണ് BJP സംഘടിപ്പിച്ചത്. കേന്ദ്രമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും NDA ഘടകകക്ഷി നേതാക്കളും വാരണാസിയിൽ നരേന്ദ്രമോദിയെ അനുഗമിച്ചു. നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ദിവസത്തിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടികൾ ആരംഭിച്ചത് ഗംഗയിൽ നിന്നാണ്. ആരതിയർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാലഭൈരവ ക്ഷേത്രത്തിലും തുടർന്ന് സന്ദർശനം നടത്തി. കാശിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് ഏറെ വികാരാധീനനായാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്.
नरेंद्र दामोदरदास मोदी लोकसभा में स्थान भरने के लिए अभ्यर्थी के रूप में नाम निर्देशित हुआ है।
2014 മുതൽ മൂന്നാം തവണയാണ് മോദി വാരണാസിയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. 2014-ൽ 56.37% വോട്ടുകളും 2019-ൽ 63.62% വോട്ടുകളുമാണ് മോദി നേടിയത്. Political desk, 24.
ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ സംയുക്ത റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും. തങ്ങളുടെ ശത്രു ആരാണെന്ന് കർഷകർക്കറിയാമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ പകരം ചോദിക്കുമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. ഭരണഘടന തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ റോഡ് ഷോ നടത്തി.
ഉത്തർപ്രദേശിലെ ബന്ദേൽഖണ്ഡ് മേഖലയിലെ ആദ്യ സംയുക്ത റാലിയിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പ്രധാനമന്ത്രിക്കെതിരായ കുറ്റപത്രം നിരത്തി. രാജ്യത്തെ ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യ നടന്നത് ഉത്തർപ്രദേശിലാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ കർഷകർ പ്രതികാരം ചെയ്യുമെന്നും അഖിലേഷ് യാദവ്.
ये बुंदेलखंड के लोग भारतीय जनता पार्टी का अहंकार का खंड खंड कर देंगे इस बार।
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ വിശദീകരിച്ച രാഹുൽ ഇന്ത്യാ സഖ്യം സർക്കാർ രൂപീകരിച്ചാൽ GST ഭേദഗതി ചെയ്യുമെന്നും അഗ്നിവീർ പദ്ധതി ചവറ്റുകുട്ടയിലെറിയുമെന്നും ഉറപ്പു നൽകി.
और बीजेपी, RSS, Narendra Modi इस किताब को खत्म करना चाहते हैं, नष्ट करना चाहते हैं, फाड़ के फेंक देना चाहते हैं।
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം ലഭിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ റോഡ് ഷോ നടത്തി. പ്രിയങ്ക ഗാന്ധി വ്യാഴാഴ്ച വരെ അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ പ്രചാരണം തുടരും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ ഉത്തർപ്രദേശിലെ 2 പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുത്തു. 24 ഡൽഹി.
മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയെ പ്രതി ചേർക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യഹർജി പരിഗണിക്കുന്നതിനിടെ ഡൽഹി ഹൈക്കോടതിയിലാണ് ED ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് ഇതാദ്യമായാണ് രാഷ്ട്രീയ പാർട്ടിയെ ഒരു കേസിൽ പ്രതി ചേർക്കുന്നത്. കേസിലെ അധിക കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും ഇതിൽ പാർട്ടിയെ പ്രതി ചേർക്കുമെന്നും EDയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കേസ് ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി.
ആന്ധ്രാപ്രദേശിൽ TDP സ്ഥാനാർത്ഥിക്ക് നേരെ ആക്രമണം. ചന്ദ്രഗിരിയിലെ TDP സ്ഥാനാർത്ഥി പുലവർത്തി നാനികിനെയാണ് ആക്രമിച്ചത്. മുഖത്തും തലയ്ക്കും പരിക്കേറ്റ നാനികിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പത്മാവതി വിമൻ യൂണിവേഴ്സിറ്റിയിൽ സ്ട്രോങ് റൂം സന്ദർശിക്കാനെത്തിയ നാനികിനെ കാർ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കാറിന്റെ ചില്ലുകൾ തകർന്നു. ആക്രമണത്തിന് പിന്നിൽ YSR Congress നേതാവ് ഭാസ്കര റെഡ്ഡിയാണെന്ന് TDP ആരോപിച്ചു. രാജ്യത്ത് LTTക്കുള്ള നിരോധനം സർക്കാർ നീട്ടി. 5 വർഷത്തേക്കാണ് നിരോധനം നീട്ടിയത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി. രാജീവ് ഗാന്ധി വധത്തിനു ശേഷം നിരോധിച്ചതാണ് സംഘടനയെ. പിന്നീട് ഓരോ ഘട്ടത്തിലും നിരോധനം നീട്ടുകയായിരുന്നു. അടുത്തിടെ വേലുപ്പിള്ള പിന്നാലെ പ്രഭാകരന്റെ മകളുടേതെന്ന പേരിൽ പുറത്തിറങ്ങിയ ശബ്ദ സന്ദേശവുമെല്ലാം സംഘടന ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന വിലയിരുത്തലുകളുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ച് യുവാക്കൾക്കിടയിൽ സംഘടന വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും സൂചനകളുണ്ട്. LTT India വിരുദ്ധ പ്രചാരണം തുടരുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. മറ്റു റിപ്പോർട്ടുകളിലേക്ക്. ഗുണ്ടകളുടെ ആഘോഷം. തൃശൂരിൽ ആവേശം സിനിമാ മോഡൽ പാർട്ടി നടത്തി ഗുണ്ടാ തലവൻ. ജയിൽ മോചിതനായ സന്തോഷത്തിൽ കൊലക്കേസ് പ്രതി അനൂപാണ് പാർട്ടി സംഘടിപ്പിച്ചത്. കൊടും ക്രിമിനലുകൾ അടക്കം 60ഓളം പേർ പങ്കെടുത്തു. പാർട്ടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.
ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.
2020 മുതൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കൊലക്കേസ് വിചാരണ തടവുകാരനായിരുന്നു അനൂപ്. കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു പാർട്ടി. തൃശൂർ കുറ്റൂരിലെ അനൂപിന്റെ വീടിന് സമീപത്തെ കോൾപ്പാടശേഖരത്തായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടകൾ ഉൾപ്പെടെ 60 പേർ പങ്കെടുത്ത പാർട്ടി. കൂട്ടത്തിലൊരാൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വീരാരാധന പരിവേഷത്തോടെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ്. തടവിൽ കഴിയുന്നതിനിടെയാണ് പിതാവ് മരിച്ചതെന്നും അന്ന് മരണാനന്തര ചടങ്ങുകൾ നടത്താനാകാത്തതിനാൽ സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ ഭക്ഷണമൊരുക്കുകയുമായിരുന്നുവെന്ന് ഗുണ്ടാ നേതാവ് അനൂപ് 24നോട് പറഞ്ഞു.
അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം ഇപ്പോൾ 4-5 മാസമായി. അപ്പോൾ ഞാൻ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പരിപാടി നടത്താൻ പറ്റിയില്ല. വീഡിയോയിൽ കാണുന്ന നിങ്ങൾ മദ്യം കുപ്പി കണ്ടിട്ടുണ്ടായില്ല? അത് തൃശ്ശൂരിൽ നിന്ന് വെള്ളപ്പം മേടിച്ചതാണ്.
4 കൊലപാതക കേസുകളിലും കൊട്ടേഷൻ കേസുകളിലും പ്രതിയാണ് അനൂപ്. വിഷയത്തിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. 24 തൃശൂർ.
സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സംസ്ഥാനത്ത് ക്രൈം മാപ്പിംഗ് നടപ്പിലാക്കിയത്. എന്നാൽ ഇത് കാര്യക്ഷമമല്ല. കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലാക്കുന്നതിൽ ഒത്തുകളി കൂടിയായതോടെ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം അനിയന്ത്രിതമായി. പോലീസിന് ആവശ്യത്തിന് അംഗബലമില്ലാത്തതും മറ്റു ജോലികളുടെ സമ്മർദ്ദവും വിവരശേഖരണത്തെയും ബാധിച്ചു.
ക്രമസമാധാന പാലനത്തിനും കുറ്റാന്വേഷണ മികവിനും മാതൃകയെന്ന പേരുകേട്ട കേരള പോലീസിന് ഇതെന്ത് പറ്റി? ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വകാര്യ ആവശ്യത്തിന് വിദേശത്തേക്ക് പറന്ന ഒരാഴ്ചക്കിടയിൽ സംസ്ഥാനത്ത് 6 ഇടത്താണ് ഗുണ്ടാവിളയാട്ടം റിപ്പോർട്ട് ചെയ്തത്. കരമനയിൽ പട്ടാപ്പകൽ ഗുണ്ടകൾ അഖിലെന്ന 22-കാരനെ തല്ലിക്കൊന്നതാണ് ഏറ്റവും ഒടുവിലത്തെ പൈശാചികത. കൊലയ്ക്ക് പിന്നിലെ 3 പ്രതികളും മുമ്പും സമാനമായി കൊല നടത്തി ജാമ്യത്തിനിറങ്ങിയവർ. ക്രിമിനൽ സംഘം നാട്ടിൽ പൂർവാധികം ശക്തിയോടെ വിലസുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി. ബസ് സ്റ്റാൻഡിലിരുന്ന മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവരെ ഗുണ്ടകൾ തല്ലിച്ചതച്ചത് ആലുവ ചൊവ്വരയിൽ. അച്ഛനും മകനും തമ്മിലുള്ള വഴക്കിലിടപെട്ട യുവാവിനെ ഗുണ്ടകൾ തല്ലിക്കൊന്നത് തൃശൂർ ചേർപ്പിൽ. റോഡിൽ ബൈക്ക് വച്ചത് ഇഷ്ടപ്പെടാത്ത ഗുണ്ട യുവാവിനെ കുത്തിക്കൊന്നത് കൊച്ചി തമ്മനത്ത്. ഇങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്ത് ചെറുതും വലുതുമായ ഗുണ്ടാ ആക്രമങ്ങൾ പലതുണ്ടായി. ചോര കണ്ട് സമാധാനം താറുമാറായിട്ടും പോലീസ് നിഷ്ക്രിയമാണ്. ഗുണ്ടകൾ തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടവർ, കാപ്പ ചുമത്തി നാടുകടത്തിയവർ, ഇവരെ നിരീക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലം, സന്ദർഭം എന്നിവ കണ്ടെത്തി ആ സാഹചര്യം വിലയിരുത്തി കുറ്റകൃത്യം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് പോലീസ് ക്രൈം മാപ്പിംഗ് നടപ്പിലാക്കിയത്. പക്ഷേ ആ പദ്ധതി പാളിയത് ഉന്നത തലങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നെന്നാണ് ആക്ഷേപം. കരമനയിൽ ദാരുണമായി കൊല്ലപ്പെട്ട മകനു വേണ്ടിയുള്ള അച്ഛന്റെ നിലവിളി മനുഷ്യ മനസാക്ഷിയുടെ ഉള്ളുലയ്ക്കുന്നതാണ്. കൊടും ക്രിമിനലുകൾ നഗരം വാഴുമ്പോൾ ക്രമസമാധാന പാലകർ എവിടെയെന്ന് ജനം ചോദിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും അജീഷ് ജയകുമാർ, 24.
കോടികളുമായി സെക്രട്ടറി മുങ്ങി. CPIM നിയന്ത്രണത്തിലുള്ള കാസർഗോഡ് കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 4.76 കോടിയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തൽ. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ ബാങ്ക് സെക്രട്ടറി K Ratheeshan സ്വർണ്ണ വായ്പ എടുത്തുവെന്നാണ് പരാതി. ഇയാൾക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തട്ടിപ്പ് നടന്നത് CPM നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് കോൺഗ്രസും BJPയും ആരോപിച്ചു.
CPIM നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. ഇല്ലാത്ത ആളുകളുടെ പേരിൽ സ്വർണം വായ്പയെടുത്തു, പണയം വെച്ച സ്വർണം കടത്തിക്കൊണ്ടുപോയി, അപെക്സ് ബാങ്ക് സൊസൈറ്റിക്ക് നൽകിയ പണം തട്ടിയെടുത്തു എന്നിങ്ങനെയാണ് പരാതി. സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ബാങ്ക് പ്രസിഡന്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്തതിന് പിന്നാലെ ബാങ്ക് സെക്രട്ടറി K രതീശിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഇപ്പോൾ ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങൾക്കും സെക്രട്ടറി മാത്രമേ ഞങ്ങൾക്കിപ്പോൾ കിട്ടിയ വിവരം വെച്ചുള്ളൂ. സെക്രട്ടറി ഒറ്റ ഒരാൾ. ഇതിലാരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കുകയും ഒരു പോലീസ് കൂടി അന്വേഷിക്കണം. അപ്പോൾ ഞങ്ങളുടെ മാത്രം അന്വേഷണത്തിൽ വരുന്ന കാര്യമല്ല.
CPIM നേതൃത്വത്തിന്റെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നതെന്ന് DCC president PK Faisal.
Society തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPMൻ്റെ അറിവോടുകൂടി, ഈ സംഘത്തിൻ്റെ ഭരണസമിതിയുടെ അറിവോടുകൂടി നടന്ന വൻ തട്ടിപ്പായിരുന്നു. സെക്രട്ടറി മാത്രം ഉത്തരവാദിത്വം. സെക്രട്ടറി ഇപ്പോൾ ഈ ഭരണസമിതിയും CPMൻ്റെ ഉന്നത നേതൃത്വം ഒരു കരുമാത്രമാക്കുകയാണ്.
സമഗ്ര അന്വേഷണം വേണമെന്ന് BJP സംസ്ഥാന സെക്രട്ടറി K Srikanth ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഈ സംഭവം പുറത്ത് വന്നപ്പം CPM സെക്രട്ടറിയെ മാത്രം വഴിചാരിക്കൊണ്ട് അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഭരണസമിതിയും CPM ചെയ്യുന്നത്. അവരുടെ മുഖം രക്ഷിക്കലാണ്. കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയാൽ CPMൻ്റെ ഉന്നത നേതൃത്വവും ഇതിൽ കുടുങ്ങുമെന്നുള്ളതാണ്.
ബാങ്ക് സെക്രട്ടറിയെ കൂടാതെ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. ഒളിവിൽ പോയ രതീശൻ കർണാടകത്തിലുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം. 24 കാസർഗോഡ്.
UDF ഭരിക്കുന്ന പത്തനംതിട്ട സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. തുക തിരികെ ലഭിക്കാതെ പോകില്ലെന്ന നിലപാടിൽ രണ്ടുപേർ ബാങ്കിൽ തുടരുകയാണ്. 8 മാസമായി പണത്തിനായി ബാങ്കിൽ കയറി ഇറങ്ങുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബാങ്ക് ഭരണസമിതി അംഗം CK അർജുനനും പ്രതിഷേധക്കാരും തമ്മിൽ തർക്കമുണ്ടായി. വായ്പ എടുത്തവർ പണം തിരിച്ചടയ്ക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. ഇന്നത്തെ മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. രാമങ്കരിയിലെ വിഭാഗീയത. കാൽ നൂറ്റാണ്ടായി CPIM ഭരിച്ചു വന്ന രാമങ്കരി പഞ്ചായത്ത് ഭരണം വിമത വിഭാഗത്തെ തകർക്കാനായി അട്ടിമറിച്ച് CPM നേതൃത്വം. പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ കോൺഗ്രസിന്റെ പിന്തുണയോടെ 4 CPI അംഗങ്ങൾ കൊണ്ടുവന്ന പ്രമേയം പാസായി. വിഭാഗീയതയെ തുടർന്ന് 300-ലേറെ പേർ CPIM വിട്ട് CPIയിൽ ചേർന്നതിന് നേതൃത്വം കൊടുത്തത് ഇപ്പോൾ പുറത്താക്കിയ R Rajendrakumar ആയിരുന്നു. CPM നീക്കത്തിനെതിരെ CPI രംഗത്തെത്തി.
13 അംഗ പഞ്ചായത്തിൽ CPIM-ന് 9ഉം UDFന് 4 അംഗങ്ങളാണുള്ളത്. ഇതിൽ 8 അംഗങ്ങളുടെ പിന്തുണയോടെ അവിശ്വാസ പ്രമേയം പാസായി. ഇതോടെ CPIM ഭരണം ഇനി UDFന്റെ കൈകളിലേക്കെത്തും. കഴിഞ്ഞ സെപ്റ്റംബറിൽ ജില്ലാ നേതൃത്വവുമായുള്ള കടുത്ത ഭിന്നതയെ തുടർന്ന് R രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ 300ഓളം CPIM അംഗങ്ങൾ പാർട്ടി വിട്ട് CPIയിൽ ചേർന്നെങ്കിലും രാജേന്ദ്രകുമാർ ഔദ്യോഗികമായി പാർട്ടി വിട്ടിരുന്നില്ല. രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിലനിൽക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാങ്കേതികത്വമുള്ളതിനാലായിരുന്നു ഇത്. CPIM തന്നെ നിലനിന്നിരുന്ന രാജേന്ദ്രകുമാർ അടക്കമുള്ള വിമതപക്ഷത്തെ തകർക്കാനായിരുന്നു കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള CPIM നീക്കം. അവിശ്വാസ പ്രമേയം പാസായതോടെ രാജിവെച്ച രാജേന്ദ്രകുമാറിനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് CPI പ്രവർത്തകരെത്തി. CPIM നേതൃത്വത്തിനെതിരെ രാജേന്ദ്രകുമാർ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. CPIയിൽ ചേർന്നുവെന്നും പ്രഖ്യാപിച്ചു.
CPM-ഉമായിട്ടുള്ള എല്ലാവിധ ബന്ധവും അവസാനിപ്പിച്ചു. ഒരു കാരണവശാലും CPM-ൽ നിൽക്കാൻ കഴിയില്ല, അവർ നിർത്തില്ല, പറയുന്ന കാരണങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടനാട്ടിൽ 300ഓളം ആളുകൾ CPM വിട്ടത്.
കോൺഗ്രസിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചത് CPIM panchayat അംഗങ്ങളുടെ വികാരമാണെന്നായിരുന്നു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പ്രതികരണം.
ഇദ്ദേഹം ഈ പാർട്ടിയിലിരുന്നുകൊണ്ട് CPIക്ക് വേണ്ടി സംഘടനകൾ ഉണ്ടാക്കുകയായിരുന്നു ജോലി. എല്ലാ സംഘടനയും ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വർഗ്ഗബഹുജന സംഘടനകളും CPIക്ക് വേണ്ടി ഇവിടെ നിന്ന് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ പാർട്ടിയുടെ ജനങ്ങളുടെ വികാരമാണ് ഈ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
അതേസമയം കോൺഗ്രസുമായി ചേർന്നുള്ള CPIM നീക്കം അവസരവാദ സമീപനമാണെന്ന് CPI ജില്ലാ സെക്രട്ടറി TJ Angelos വിമർശിച്ചു. ഉൾപാർട്ടി പോരിന്റെ ഭാഗമായി 25 വർഷം CPIM ഭരിക്കുന്ന പഞ്ചായത്തിലാണ് അസാധാരണമായ രീതിയിൽ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾക്കെതിരെ തന്നെയുള്ള കുട്ടനാട്ടിലെ ഔദ്യോഗിക CPM പക്ഷത്തിന്റെ നീക്കം. 24 ആലപ്പുഴ.
കാസർഗോഡ് പടന്ന കൗന്തലയിൽ പാടശേഖരത്തിൽ വൻ തീപിടുത്തം. 1 കിലോമീറ്ററോളം തീ പടർന്നു. അഗ്നിശമന സേനയ്ക്ക് സ്ഥലത്തെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകും കാസർഗോഡ്. അരുൺ, ഇത് ജനവാസ മേഖലയ്ക്ക് സമീപമാണോ ഈ തീ പടരുന്നത്? അഗ്നിശമന സേനയ്ക്ക് അവിടെ എത്താൻ കഴിയാത്തത് കൊണ്ട് നാട്ടുകാരാണോ ഇപ്പോൾ തീയണയ്ക്കാൻ രംഗത്തുള്ളത്?
വിജയകുമാർ, അഗ്നിശമന സേന ആ പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. തൃക്കരിപ്പൂരിൽ നിന്ന് ഒരു യൂണിറ്റാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് നിന്ന് അര കിലോമീറ്റർ അകലെയാണ് ഈ അഗ്നിശമന സേനയും അംഗങ്ങളുമുള്ളത്. അവർക്ക് ഈ തീപിടുത്തം ഉള്ള സ്ഥലത്തേക്ക്, അതായത് ആ പാടശേഖരത്തിലേക്ക് എത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അവിടെ പ്രാദേശികമായ ഒരു പുഴയുണ്ട്, ബാലൻപുഴ എന്നാണ് പേര്. ആ ബാലൻപുഴയോട് ചേർന്നുള്ള പാടശേഖരത്തിനാണ് തീപിടിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. ചെറുവത്തൂരിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. പടന്ന ICT school മുതൽ ഗണേഷ് മുക്ക് പീലിക്കോട് വരെ ഏകദേശം 1 കിലോമീറ്റർ ദൂരത്താണ് ഇത്തരത്തിൽ തീ പടർന്നിരിക്കുന്നത്, വയലിന് തീ പടർന്നിരിക്കുന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഈ വയലിൽ കവുങ്ങും തെങ്ങും ഉൾപ്പെടെയുള്ള കൃഷി വിഭവങ്ങളാണ്. മറ്റൊന്ന് അക്കേഷ്യ മരങ്ങളാണ്. ഉണങ്ങിയ പുല്ലുണ്ട്. ഈ പ്രദേശത്താണ് ഈ തീ പടർന്നത്. തീ വ്യാപകമായി പടർന്നെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ ഈ തീ അണയ്ക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ആളപായം ഇതുവരെയുമില്ല. പ്രദേശത്തെ ജനവാസ മേഖലയല്ല, കുറച്ച് വിട്ടിട്ടാണ്, 1 കിലോമീറ്റർ അകലെയാണ് ജനവാസ മേഖലയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു ആശങ്കയ്ക്ക് ഇടയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിജയകുമാർ.
യെസ്, ഈ ദൃശ്യങ്ങൾ കാസർഗോഡ് പടന്ന കാവുന്തലയിലെ പാടശേഖരത്തിൽ നിന്നാണ്. അവിടെ ഏതാണ്ട് 1 കിലോമീറ്ററോളം തീ പടർന്നിട്ടുണ്ട്. അഗ്നിശമന സേനയ്ക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അരുൺ, ഇനി എന്താണ് പോം വഴി? ഇപ്പോൾ അവിടെ ഒരു പുഴയുണ്ട്. അതാണ് അവിടേക്ക് ഈ ഫയർ എഞ്ചിനും മറ്റും വരാനുള്ളൊരു പ്രായോഗിക പ്രശ്നമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? ഈ തീ പടരുന്നത് കൂടുതൽ അപകടമുണ്ടാക്കുമല്ലോ. അപ്പോൾ എന്താണ് ഇനിയുള്ള പോം വഴി?
വിജയകുമാർ, ഈ അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആ പ്രദേശത്തേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം, അതായത് ഈ പുഴയിൽ നിന്ന് വെള്ളമെടുത്ത് ഈ തീ അണയ്ക്കുക എന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. കാരണം ഇത്രത്തോളം ദൂരം തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, ഈ പച്ച ഇലയോ മറ്റോ കൊണ്ടൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് നടത്തുന്നുണ്ട്. ഏറെ പണിപ്പെട്ടാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും നാട്ടുകാരും നടത്തുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറോളമായി ഈ തീ ഇങ്ങനെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഈ വാഹനത്തിന്, അഗ്നിശമന സേനയുടെ വാഹനത്തിന് ആ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും തീ എങ്ങനെയെങ്കിലും അണയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ നാട്ടുകാരും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരും ഉള്ളത്. വിജയകുമാർ.
യെസ്, ഏതാണ്ട് 1 കിലോമീറ്ററോളം ഇപ്പോൾ തീ പടർന്നിട്ടുണ്ട്. സമീപത്ത് ജനവാസ മേഖലയൊക്കെ ഉണ്ട്. നാട്ടുകാർ ഇപ്പോൾ തീ അണയ്ക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ അവിടേക്ക് എത്തിക്കുമെന്നാണ് ഫയർഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ്. ഈ റിപ്പോർട്ടോടെ വാർത്താമഴ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം.